എല്ലാ സൺഡേ മസ്റ്റാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്.
ആ വീടുകളിൽ. ആ ശരിക്കും പറഞ്ഞാൽ ഒരു ഹെൽത്തിയും കൂടി അല്ലേ?
എല്ലാ വീട്ടിലും.
വേറെ ഒരുപാട് മസാലകളൊന്നും.
ആ ആ വേറെ മസാലകൾ ഒന്നുമില്ല.
ആ ആ
ആകെ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, കുരുമുളക് ഇട്ട് വേകണ ഇറച്ചിയാണ്.
ആ അത്രയേ ഉള്ളൂ. കറക്റ്റ് ബീഫിന്റെ സ്വാദ് നമുക്കപ്പം അറിയാൻ പറ്റും. ഇവിടെ പോത്ത് തന്നെയല്ലേ വെക്കണത്?
ആ, പോത്ത് തന്നെയാണ് വെക്കണത്.
ആ വെക്കണത്. ആ ആ ദേ അപ്പോൾ പുട്ടും ഉപ്പിൽ വെന്ത ബീഫും.
ദിവസവും കിട്ടും.
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഇത് കണ്ട, ഈ വെന്ത ആ ഒരു വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് കഴിക്കേണ്ടത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും എറണാകുളം ജില്ലയിലാണ് പുട്ട് കഴിക്കാൻ വന്നേക്കുവാണ്. അപ്പോൾ ഇത് ഈ സ്ഥലത്തിന് പറയുന്നത് തൈക്കൂടം ബ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ താഴെ അതിൻ്റെ അണ്ടർപാസ്സൊക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലത്താണ്. അവിടെ ഒരു വീട്, വീട്ടിൽ തന്നെ അവർ നടത്തുന്ന ജി ചേച്ചിയാണ് കട നടത്തുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പുട്ടാണ് മെയിൻ, പക്ഷെ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ തരുന്നത് ബീഫ് ഉപ്പിൽ വെന്തതെന്ന് പറയും. അത് പലർക്കും അറിയണ്ടാവില്ല, എറണാകുളം ജില്ലയിലുള്ളവർക്കൊക്കെ പരിചയം ഉണ്ടാവും. ഒരു ക്രിസ്ത്യൻ അവരുടെ ഇടയിലുള്ള ഒരു ഡിഷാണ് കേട്ടോ. പിന്നെ ബീഫിൻ്റെ വിന്താലും ഉണ്ട്. ഇത് കൂടാതെ വറുത്തരച്ച പോട്ടിക്കറിയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം വളരെ റയറായിട്ട് കിട്ടുന്ന സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്.
സ്പെഷ്യല് പുട്ടിൻ്റെ കൂടെ മിക്കവാറും ഉപ്പിൽ വെന്ത ബീഫാണ്, ബോയിൽഡ് ബീഫ്.
ആ ആ
പിന്നെ വിന്താലു, പോട്ടിക്കറി, ചിക്കൻ ഫ്രൈ, ചിക്കൻ സ്റ്റ്യൂ അല്ലെങ്കിൽ ബീഫ് സ്റ്റ്യൂ മാറി മാറി ഉണ്ടാവും.
ഉം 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 ഉണ്ടാക്കും. ആ ആ ചേച്ചി തന്നെയാണോ പാചകമൊക്കെ?
ഏതെങ്കിലും ഒന്ന് ദിവസേന ഉണ്ടാവും. അതെ അതെ.
ആ
നേരത്തെ ഞങ്ങൾക്കൊരു കഞ്ഞിക്കട ഉണ്ടായിരുന്നു.
ആ ആ
അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾ കോവിഡിനൊക്കെ ശേഷം ഇവിടെ രണ്ടാമത് ചെയ്തതാണ്, ഇവിടെ തുടങ്ങിയതാണ്.
ആ ആ അപ്പോൾ ഇപ്പോഴാണ് പുട്ടൊക്കെ തുടങ്ങിയത്.
പുട്ടൊക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസത്തോളം ആവുന്നേ ഉള്ളൂ.
ആ കഞ്ഞി ഇപ്പോഴും ഉണ്ടല്ലോ?
കഞ്ഞി വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ആ ഉച്ച സമയത്ത്.
ഇപ്പോൾ പത്തര മണി തുടങ്ങി കഞ്ഞി ആരംഭിക്കും.
ആ ആ ആ അത് ശരി.
നാല് നാലര വരെ കഞ്ഞി കൊടുക്കും.
ആ ആ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കണത്.
നാലരയ്ക്ക് ശേഷമാണ് ഇത്. പിന്നെ നാൽപ്പത് രൂപയാണ് തുടങ്ങിയപ്പോൾ.
ഉം.
ചെറിയ പൈസയൊക്കെ ആയിരുന്നു.
ആ ആ ആ ഇപ്പം നാൽപ്പത് രൂപയാക്കി.
പിന്നെ ഇപ്പം നാൽപ്പത് രൂപ വരെ ആയി.
പുട്ടും ഇതൊക്കെ നൂറ് രൂപയ്ക്ക് വേണം.
പുട്ട് മിനിമം നൂറാണ്.
നൂറ്. ആ
പിന്നെ കോംബോ ആണ്. കോംബോ പുട്ട് പുട്ടും കറിയും കൂടി ചേർത്ത് അതിൻ്റെ കൂടെ കാപ്പി അല്ലെങ്കിൽ ചായ, കട്ടൻ കാപ്പി ഓർ ചായ കൂടെ ഉണ്ട്.
ആ ആ ആ അതായത് പുട്ടും കറിയും കൂടെ ചേർത്ത് നൂറ് രൂപ. ആ ആ ആ അതതിൻ്റെ കൂടെ ഉണ്ട് അല്ലേ? ഈ നൂറ് രൂപേൻ്റെ കൂടെ.
കോംബോ ഓഫറാണ്.
ആ ആ ആ
ആറ് മണിക്ക് തന്നെ കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിന് എല്ലാം തയ്യാറാക്കും.
പറ്റും. എപ്പോൾ വരെ വന്നാൽ ഇവിടെ കിട്ടും?
പതിനൊന്നര മണി വരെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട്.
സൺഡേ ഉണ്ട്. സൺഡേ വൈകിട്ട് ആ കഞ്ഞിയില്ല സൺഡേ.
ആ വൈകിട്ട് കഞ്ഞിയില്ല എന്ന് മാത്രം. ആ ഓക്കെ.
ഇത് മാത്രം നമ്മൾ പുട്ട് കോംബോ, അപ്പം കോംബോ.
നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അഞ്ചു പേരുടെ എല്ലാവരും നല്ല സഹകരണമാണ്.
മക്കളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് നടത്തുന്നത്. പുട്ടും പൊട്ടി. അപ്പോൾ ദേ ആ ഗ്രേവിയും അങ്ങോട്ട് ഒഴിച്ച് കുഴച്ചു. ശരിക്കും ഇത് കാണുമ്പോൾ കുറച്ച് പേര് വിചാരിക്കും കേട്ടോ, കാരണം ഇങ്ങനെ മസാലയൊന്നും ഇല്ലാണ്ട് ബീഫ് തിന്നാൻ കൊള്ളുമെന്ന്. പക്ഷെ സത്യമായിട്ടും തിന്നാൻ കൊള്ളാം. കാരണം നമ്മളൊക്കെ വീട്ടിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ബീഫ് വേവിക്കുമ്പോൾ തന്നെ കുറച്ചെടുത്ത് ആദ്യമേ കഴിക്കും. ആ മസാലയും ഉള്ളിയൊക്കെ ചേർന്നതിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിൽ കൊച്ചപ്പൂസിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് അത്. ഉള്ളി ചേർക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് മാറ്റി വെച്ചേക്കണേന്ന് പറയും. അതായത് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ഉണ്ടാവുള്ളൂ അതിനകത്ത്, ഇഞ്ചി ചതച്ചിട്ടത്. അപ്പോൾ അതിൻ്റെ വേറൊരു വെർഷനാണ് ഇതിൽ. പക്ഷെ കുറച്ച് മസാലകളും കൂടി ഉണ്ട്.
ആവും. ആ ഗ്രേവി അത് ഒഴിക്കുമ്പോൾ തന്നെ എന്ത് രസം എന്നറിയോ, പുട്ടങ്ങോട്ട് കുതിർന്നു. ഉം.
എന്നാ ഇറച്ചി തീർന്നു കഴിഞ്ഞിട്ടെ ആ ഗ്രേവി മാത്രം വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്.
ഉം. ഇവന്മാരാണ് ഇതിൻ്റെ കണ്ടുപിടിച്ച ആളുകൾ കേട്ടോ. ഏതാ നിനക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ വന്നിട്ട്?
എനിക്ക് ഈ സാധനമാണ് പുട്ടും ബോട്ടി,
അതും കറി അല്ലേ, ബോട്ടി വറുത്തരച്ചിട്ടുള്ള കറി.
ബോട്ടിയുടെ കറി,
ഗിരീഷ് മേടിച്ചത് ഇടിയപ്പവും
ബീഫിൻ്റെ
ബീഫ് എന്തായാലും
ബീഫ് വിന്താലും. അതും ഈ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. ഈ കൊച്ചിക്കാരുടെയൊക്കെ ഒരു കിടിലൻ ഐറ്റാണ്. വേറെ നാട്ടിലേക്ക് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയാത്തതുകൊണ്ടാണ്. നിങ്ങളിനി കമൻറ്റ് ചെയ്യുക. ബാക്കി ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ പറഞ്ഞു പറഞ്ഞു ആ ചിക്കൻ തോരൻ ഇപ്പോൾ കാസർഗോഡ് ചിക്കൻ തോരൻ ഉണ്ടെന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് കാസർഗോഡ് അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത്. അപ്പം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇനി കഴിച്ചു നോക്കുക ആ സാധനം. അതും കണ്ടോ നല്ല കറിയൊക്കെ നോക്കിയേ. ഉം.
അടിപൊളിയാണ്.
എരിവുണ്ടോ അധികം?
അധികം എരിവില്ല.
ഉം.
ആ ഒരു നമ്മുടെ നോർമലി കറിക്കൊക്കെ ഉണ്ടാവണ ആ ഒരു ടേസ്റ്റ്, ആ എരിവാണ്.
ആ അങ്ങനെയുള്ളു. കേട്ടോ കേട്ടോ.
കൊള്ളാം. അതാ ആദ്യമായിട്ട് ഇടിയപ്പവും എന്തായാലും കഴിക്കണം. നല്ല.
സാധാരണ പുട്ടൊക്കെ കഴിക്കുവാൻ
അതെ.
ആ ഇടിയപ്പത്തിൻ്റെ കൂടെ അങ്ങനെ കഴിച്ചിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് കൊള്ളാം, നല്ല കോമ്പിനേഷൻ അത്.
ഉം. ദേ ഇത് ബീഫിൻ്റെ വിന്താലു ആണ് കേട്ടോ. അതും ഞാൻ ഈ സാധനമൊക്കെ പേര് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ഉപ്പിൽ വെന്തതെന്നും വിന്താലു എന്നൊക്കെ ഉള്ള പേര് സിനിമയിലൊക്കെ ആമയും സിനിമയിലാന്ന് തോന്നുന്നു ഇങ്ങനെ പറയുന്നുണ്ട്, ഇച്ചിരി ബീഫ് വിന്താലു വെച്ചാലോ എന്നൊക്കെ.
ആ അതെ അതെ.
അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ എന്തൊരു സാധനമാണ്, നമ്മളൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് അപ്പോഴും ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഉം. ഭയങ്കര വെറൈറ്റിയാണ്. ഞാൻ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ മസാല വേറെയാ, പിന്നെ നമ്മുടെ വിനാഗിരി ഇല്ലേ അതൊഴിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ചെറിയൊരു പുളിസ്വാദ് വരും. അതാണ് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
പോർക്കിൻ്റെയൊക്കെ ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ്.
ഉം ഉം ഇതുപോലെ തന്നെ അല്ലേ? ഉം അത് കൊള്ളാട്ടോ. ഇതുപോലെ ഒരു കാപ്പി അല്ലെങ്കിൽ ചായ ഇതിൻ്റെ കൂടെ, അതൊരു കോംബോയാണ്. ഇപ്പൊ ബീഫാണെങ്കിൽ അതും പുട്ടും ഈ കട്ടൻ കാപ്പി. ഇന്ന് കട്ടൻ കാപ്പിയാ ചേർത്തിട്ടാണ് നൂറ് രൂപ. ദേ പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട് ഇവിടെ. ശരിക്കും ബാക്കിയുള്ള കടകളിലുള്ള ഒരേ ഒരു ഐറ്റം ഇതാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
ബാക്കിയൊക്കെ നമുക്ക് നേരത്തെ കാണിച്ച എല്ലാ സാധനങ്ങളും മറ്റൊരു സ്ഥലത്തും കിട്ടൂലല്ലോ. അത് കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഉം ഇത് ഇതിന് വ്യത്യാസം ഉണ്ടടാ,
അതോ.
ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണം ഫ്രൈ. നോക്കടാ.
ഞാനും കഴിക്കട്ടെ.
ഉം. ആ എന്ത് വ്യത്യാസമുണ്ട്, എന്തോ ഒരു മസാല.
അധികം എരിവൊന്നുമില്ല.
ഉം.
ഞങ്ങളന്ന് വന്നപ്പോഴേ ഇതും ചായയും കൂടി, ചായയുടെ കാപ്പിയായിരുന്നെന്ന് ഓർക്കണില്ല, കഴിച്ച് രണ്ടും കൂടി ഇങ്ങനെ നല്ല ടേസ്റ്റാണ്.
ഉം. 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 ആ അത് രണ്ടുകൂടെ. ഉം. മൊത്തത്തിൽ ഫുഡെല്ലാം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. കാരണം നമുക്ക് എല്ലായിടത്തും കിട്ടണ സാധനങ്ങൾ അതിപ്പോൾ എല്ലായിടത്തും കിട്ടും. പക്ഷെ അങ്ങനെ ചില വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലയിടത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കൊച്ചിക്കാർ ഇവിടെ കഴിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ ഇത്ര കാലമായിട്ട് നിങ്ങൾ ഉപ്പിൽ വെന്ത ബീഫും ബീഫ് വിന്താലും ഒക്കെ എന്നെ പോലെ, ഞാൻ എറണാകുളം ജില്ലയിൽ ജനിച്ച് വളർന്ന ആളാണ്.
പക്ഷെ ഹോട്ടലില് കൊടുക്കണ കുറവാണ്, ഞങ്ങളും ആദ്യമായിട്ടാണ് കഴിക്കണത്.
പക്ഷെ ഞാൻ ആ അതെ, അങ്ങനെ കിട്ടില്ല എന്ന് തോന്നണു.
വിന്താലും ഒക്കെ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്.
ആ
കാര്യം എല്ലാവരും അങ്ങനെ ഹോട്ടലിൽ അങ്ങനെ ഷെഫുകളെ വെച്ച് കുക്ക് ചെയ്യിക്കണ ഇതല്ല, ഇതുപോലെ വീടുകളൊക്കെ നടത്തുന്ന സ്പോട്ടാണുള്ളത്.
ആ അതെ അതെ, കുറവാ, എങ്ങുമില്ല.
പക്ഷെ ഉപ്പിൽ വെന്ത ബീഫൊന്നും എങ്ങുമില്ല.
അതാ ഞാൻ പറഞ്ഞത്, ഞാനിവിടെ ജനിച്ച് വളർന്ന ആളായിട്ട് പോലും ഞാനിതൊന്നും കഴിച്ചിട്ടില്ല, കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഇതേ വീണ്ടും ഇവിടെ വരേണ്ടി വന്നു. അതും നമ്മുടെയൊക്കെ ഇത്രയും ചെറിയ പിള്ളേർ ഇവർ ഇവർ കൊണ്ട് കാണിച്ചു തരേണ്ടി വന്നു നമ്മളൊക്കെ ഈ വയസ്സാം കാലത്ത് ഇതൊക്കെ കഴിക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും സൂപ്പറാട്ടോ, നല്ല രസമുണ്ട് സാധനങ്ങളൊക്കെ തന്നെ. ഞാൻ ആ കഴിച്ചു നോക്കാത്തത് ഈ വറുത്തരച്ച ഇത്, അത് പക്ഷെ ഞാൻ അങ്ങനെ കഴിച്ചു നോക്കില്ല, കാരണം ഇവരെല്ലാവരും കൂടി തീർത്തു. ഇനി ഞാൻ കഴിച്ചു നോക്കിക്കോളാം. അപ്പോൾ ബാക്കി ലൊക്കേഷനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ശരിക്കും എന്താ അവിടെ പറയുന്നത്, വൈറ്റില തൈക്കൂടം അല്ലേ?
തൈക്കൂടം, തൈക്കൂടം പാലത്തിന്റെ വൈറ്റില സൈഡ്, അപ്പുറത്ത് കുണ്ടന്നൂർ സൈഡാണ്, ഇത് വൈറ്റില സൈഡ്.
ഏ ആ ഇപ്പുറത്ത് വൈറ്റില സൈഡ്. ആ ആ ഇങ്ങോട്ട് വരാൻ പറ്റും.
അവിടെ അണ്ടർപാസ് ഉണ്ട്, അതിന്റെ സൈഡിൽ കൂടിയുള്ള വഴി.
അപ്പോൾ ടൗണിൽ നിന്നൊക്കെ വരുമ്പോൾ നിസ്സാര ദൂരമേ ഉള്ളൂ, കണ്ടുപിടിക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത് ഓൾറെഡി ഗൂഗിളിൽ Location ഉണ്ട്, പുട്ടുകട എന്ന് പറഞ്ഞിട്ട്, തൈക്കൂടം പുട്ടുകട എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി Location ഉണ്ട്.
പുട്ടുകട ഇൻ ഇൻ പുട്ടുകട ഇൻ.
പുട്ടുകട ഇൻ അങ്ങനെയും കൂടി ഉണ്ടല്ലേ?
ആ
ആ പുട്ടുകട ഇൻ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് Location നോക്കിയാൽ മതി. ഞാൻ Contact Number വേണമെങ്കിൽ വെച്ചിരിക്കാം. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. അപ്പം ഇനി
ചായ ഒരെണ്ണം കൂടി പറയാം.
അതെ, ചായ ഒരെണ്ണം കൂടി പറയണം.
ഒരു ചായയും കൂടെ, ചായ അല്ല കാപ്പിയാണ് ഇന്നത്തെ.
കാപ്പിയാണ്.
ആ കാപ്പിയായിരുന്നു, ആ ചുക്ക് കാപ്പിയായിരുന്നു.
ആ അതെ തന്നെ, ചുക്ക് കാപ്പി, ചുക്ക് കാപ്പിയാണ്.
അപ്പം നമ്മളൊരു കാപ്പിയും കൂടെയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.